ദൈവ തിരുനാമം മഹിമപ്പെടുമാറാകട്ടെ. ആധുനികതയുടെ മൂല്യങ്ങൾ വെടിഞ്ഞ് മധ്യകാലത്തെ അന്ധതയിലേക്ക് പോവുകയാണോ ഇന്നീ ലോകമെന്ന് തോന്നിപ്പോകുന്നു. ഒരു സുപ്രസിദ്ധ സൈക്കോളജിസ്റ്റിൻ്റെ വാക്കുകളിൻ പ്രകാരം ദാമ്പത്യ ജീവിതത്തെയും കുടുംബ ബന്ധങ്ങളെയും സാമൂഹ്യ ബന്ധങ്ങളെയും താറുമാറാക്കുവാൻ പോരുന്ന വിധത്തിൽ വല്ലാത്തൊരു പ്രതിഭാസരൂപമായി പരിണമിക്കുകയാണ് മൊബൈലിൻ്റെ ദുരുപയോഗം. നഗരമെന്നോ ഗ്രാമമെന്നോ ഭേദമില്ലാതെയാണ് ഫോൺ രതി തഴച്ചു വളരുന്നത്. പ്രായഭേദമില്ലാതെ തൊഴിലാളികളും കൂലിപ്പണിക്കാരും മുതൽ രാഷ്ട്രീയക്കാർ, സ്കൂൾ വിദ്യാർത്ഥികൾ, ഉന്നത ഉദ്യോഗസ്ഥർ, ഡോക്ടർമാർ തുടങ്ങിയ എല്ലാ മേഖലയിൽപ്പെട്ടവരും ഇതിൽ രഹസ്യമായി ഏർപ്പെടുന്നു. 15 വയസ്സുകാരൻ യുവാവ് എന്ന വ്യാജേനയും മധ്യവയസ്ക 17-കാരിയായും ശബ്ദാന്തരത്തിലൂടെ രതിവിവരങ്ങളിലേക്ക് കടക്കുന്നു. ഈ മാർഗം പതിവാകുന്നത് വ്യക്തി വൈകല്യങ്ങൾക്ക് ഇട നൽകുന്നു. കുടുംബത്തിലോ സമീപ തലങ്ങളിലോ യാതൊരു വിലയും നിലയുമില്ലാത്ത അച്ചായന്മാരും ചേട്ടന്മാരും അങ്കിളുമാരും ബ്രോകളും ഫോണിലൂടെ, നവമാധ്യമങ്ങളിലൂടെ, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആദരണീയരായി നടിക്കുന്നു. പള്ളിയിൽ കയറാത്തവരും പള്ളി പ്രവർത്തകരായി നടിക്കുന്നു. കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കുന്നു. സമൂഹത്തിൻ്റെ മൂല്യത്തെ അവർ ചവിട്ടുകൊട്ടയിൽ തള്ളുന്നു. സമൂഹത്തിൻ്റെ ഈ പോക്ക് എങ്ങോട്ടെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നാം ജാഗരൂകരാകേണ്ടിയിരിക്കുന്നു. ഈ അന്ധകാരയുഗത്തിൽ വെളിച്ചമായിരിക്കേണ്ടത് ആധ്യാത്മികതയും ആധ്യാത്മിക പ്രവർത്തകരുമാണ്. ഓസോൺ പാളികൾ നക്ഷത്ര രശ്മികളെയും ധൂമകേതുക്കളെയും അകറ്റുന്ന ജോലിയാണ് നിർവഹിക്കുന്നത്. കുടുംബത്തിലും സമൂഹത്തിലും ഐക്യവും സ്നേഹവും ഒത്തൊരുമിപ്പും തകർക്കുന്ന ഇത്തരം ധൂമകേതുക്കളെയും അന്ധകാര ശക്തികളെയും കണ്ടില്ലെന്ന് നാം നടിക്കരുത്. ദൈവാത്മാവാകുന്ന ഓസോൺ പാളിയിൽ സമൂഹത്തെ സംരക്ഷിക്കുവാൻ നമുക്ക് സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം, പ്രവർത്തിക്കാം. ആത്മീയതയ്ക്ക് അന്ധകാരത്തെ ചെറുക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ കരിന്തിരി പുകയുന്ന, കരിന്തിരി മണക്കുന്ന വിളക്കിന് തുല്യമാണ്. സമൂഹത്തിന് ശാപമായി അങ്ങനെ നിലകൊള്ളണമോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ നമ്മുടെ കർത്താവ് കൽപ്പിച്ചിരിക്കുന്ന പോലെ ഉപ്പ് കാരമില്ലാതെ പോയാൽ പിന്നെ എന്തുകൊണ്ട് അതിന് ഗുണം വരുത്താം? നാം പിന്തിരിഞ്ഞു നോക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. പ്രാർത്ഥിക്കുക, ഉണർന്ന് പ്രവർത്തിക്കുക. 50 നോമ്പ് സമാഗതമായിരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.